നമസ്കാരം. ഇന്ത്യക്കാരെ സ്കൂട്ടർ വാങ്ങാൻ പ്രേരിപ്പിച്ച ഒരു വാഹനം അല്ലെങ്കിൽ വാഹന ബ്രാൻഡാണ് ഹോണ്ട എന്നത്. പ്രത്യേകിച്ച് അവരുടെ ആക്ടീവ എന്ന വാഹനം തരംഗമായതുപോലെ മറ്റൊന്നുമായി കാണില്ല ഇവിടെ. അന്ന് മുതൽ ഇന്ന് വരെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്കൂട്ടർ ഇത് തന്നെയാണെങ്കിലും ഇന്ത്യക്കാർക്ക് ഒരു സെക്കൻഡ് ചോയ്സ് ഉണ്ടെങ്കിൽ അത് ടി വി എസിന്റെ ജൂപ്പിറ്റർ ആയിരിക്കുമെന്ന് നിസ്സംശയം പറയാം. രണ്ടായിരത്തി പതിമൂന്നിൽ പിറവിയെടുത്ത മോഡൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന രണ്ടാമത്തെ സ്കൂട്ടറാണ്. സ്ത്രീകൾക്കും യൂത്തന്മാർക്കും അങ്ങനെ ഏത് പ്രായത്തിലുള്ളവരെയും തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ള ജൂപ്പിറ്ററിന് ഇതിൽ കൂടുതൽ ആമുഖത്തിന്റെ ആവശ്യവുമില്ല. ഇപ്പോഴിതാ ഇന്ത്യൻ വിപണിയിൽ എഴുപത് ലക്ഷം യൂണിറ്റ് വിൽപ്പന എന്ന നാഴികക്കല്ല് താണ്ടിയിരിക്കുകയാണ് ടി വി എസ് ജൂപ്പിറ്റർ. ആദ്യം വൺ ടെൻ സി സി മോഡലായും പിന്നീട് one twenty five C C പതിപ്പിലും അവതരിപ്പിച്ച മോഡൽ എഴുപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് യൂണിറ്റുകളുടെ വിൽപ്പനയാണ് കഴിഞ്ഞ വർഷം നവംബർ വരെ പൂർത്തിയാക്കിയിരിക്കുന്നത്. ടി വി എസ് മോട്ടോർ കമ്പനിയുടെ മൊത്തം സ്കൂട്ടർ വിൽപ്പനയായ പതിനൊന്ന് ദശാംശം നാല് എട്ട് ദശലക്ഷം യൂണിറ്റുകളുടെ അറുപത്തിരണ്ട് ശതമാനവും ജൂപ്പിറ്ററാണ് സംഭാവന ചെയ്തത്. ഹോസൂർ ആസ്ഥാനമായുള്ള ഇരുചക്ര വാഹന നിർമ്മാതാക്കളുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇരുചക്ര വാഹനം കൂടിയാണ് ഇത്. ഫാമിലി സ്കൂട്ടറിന്റെ ഗെറ്റപ്പിനൊപ്പം നല്ല മൈലേജും അതിനൊത്ത പെർഫോമൻസും പ്രായോഗികതയും ഫീച്ചറുകളും എല്ലാം തന്നെ നിറഞ്ഞ ജൂപ്പിറ്റർ സംഭവം തന്നെയാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. അടുത്തിടെ കൂടുതൽ അപ്ഡേറ്റുകളോടെ പുതുതലമുറയിലേക്ക് ചേക്കേറിയിരിക്കുന്ന മോഡലിനും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വിപണിയിൽ നിന്ന്. പുതിയ ഡിസൈൻ, മെച്ചപ്പെട്ട ഫീച്ചറുകൾ, മികച്ച പെർഫോമൻസ് എന്നിവയുടെ സംയോജനമാണ് രണ്ടാം തലമുറ ആവർത്തനം. എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ മുതൽ എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെ എക്സ് ഷോറൂം വിലയിലുള്ള ഈ scooter base drum drum alloy, drum smart X connect, disc smart X connect എന്നിങ്ങനെ നാല് വ്യത്യസ്ത വേരിയന്റുകളിൽ സ്വന്തമാക്കാനും സാധിക്കുന്നതാണ്. എർഗണോമിക് ഡിസൈനോടൊപ്പം തന്നെ റൈഡർ സൗകര്യത്തിന് പുതുതലമുറ റൈഡറുടെ സൗകര്യത്തിന് മുൻഗണന നൽകിയാണ് പുതുതലമുറ മോഡൽ ഒരുക്കിയിരിക്കുന്നത്. Dawn blue, galactic copper, starlight blue gloss, titanium grey matte, lunar white gloss, meteor red gloss എന്നിങ്ങനെ മികച്ച കളർ ഓപ്ഷനും T V S Jupiter one ten മോഡലിൽ ലഭ്യമാണ്. jupiter one twenty five നിർമ്മിക്കാൻ ഉപയോഗിച്ച അതേ ഷേസിയിലാണ് ഈ പുതിയ ഫാമിലി സ്കൂട്ടറും നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ടേൺ ഇൻഡിക്കേറ്ററുകളുള്ള വിശാലമായ L E D D R എല്ലുകളാണ് മുൻവശത്തെ പ്രധാന ഹൈലൈറ്റ്. ഒപ്പം എൽ ഇ ഡി ഹെഡ്ലൈറ്റും എൽ ഇ ഡി ടെയിൽ ലൈറ്റും കമ്പനി സമ്മാനിച്ചിട്ടുണ്ട്. സൗകര്യപ്രദമായി സ്ഥാപിച്ചിരിക്കുന്ന ഹാൻഡിൽ ബാർ, വലിയ ഫ്ലോർ ബോർഡ്, വിവിധ റൈഡറുകൾക്ക് അനുയോജ്യമായ സീറ്റ് ഹൈറ്റ് എന്നിവയെല്ലാം ജൂപ്പിറ്ററിനെ ഒന്നാം തരം ഫാമിലി സ്കൂട്ടറാക്കി മാറ്റുന്ന കാര്യങ്ങളാണ്. ഫ്രണ്ട് സ്റ്റോറേജ് ബോക്സ്, രണ്ട് ഫുൾ ഫേസ് ഹെൽമെറ്റുകൾ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള under seat storage, external fuel filler cap എന്നിവയാണ് മോഡലിനെ പ്രായോഗികമാക്കുന്ന മറ്റു വശങ്ങൾ. ടി വി എസ് ജൂപ്പിറ്ററിൽ പൂർണ്ണ എൽ ഇ ഡി ലൈറ്റിംഗ്, അതുപോലെ follow me home headlamp, auto turn indicator reset, emergency brake warning, ധാരാളം വിവരങ്ങൾ നൽകുന്ന digital colour instrument cluster, Bluetooth connectivity, turn by turn navigation, call, text അലേർട്ടുകൾ, Five vehicle, voice assist, അതുപോലെ തന്നെ U S B mobile charge തുടങ്ങിയവയെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായി ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് T V S Jupiter one ടെന്നിന് കരുത്ത് പകരുന്നത് പുതിയതും വലുതുമായ നൂറ്റി പതിമൂന്ന് പോയിന്റ് അഞ്ച് സി സി സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ്. ഇത് ആറായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ എട്ട് ബി എച്ച് പി പവറും ഒമ്പത് പോയിന്റ് എട്ട് എൻ എം പീക്ക് ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ പ്രാപ്തമാണ്. മൈലേജും പെർഫോമൻസും നൽകുന്നതിനായി ടി വി എസിന്റെ I G O assist സിസ്റ്റവും ഇതിൽ കൊടുത്തിട്ടുണ്ട്. നൂതനമായ I G O assist സാങ്കേതിക വിദ്യയുള്ളതിനാൽ തന്നെ മുൻഗാമിയെ അപേക്ഷിച്ച് മൈലേജിൽ പത്ത് ശതമാനം പുരോഗതി കൈവരിക്കാനും ജൂപ്പിറ്ററിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്.